ഈ എ സി പിടിപ്പിച്ച് കഴിഞ്ഞപ്പം എന്നാ തോന്നുന്നു? കുട്ടികളൊക്കെ എന്നാ പറയുന്നു?
കുട്ടി വീട്ടിൽ വരുമ്പോഴാണ് വിഷയം.
വീട്ടിൽ വന്നു കഴിയുമ്പോൾ പ്രശ്നമാണ്.
ആ, വീട്ടിൽ ചൂടാന്നാ പറയുന്നത്.
അപ്പോൾ ഈ അംഗൻവാടി വന്നിരിക്കാനാണ് ഇഷ്ടം അല്ലേ?
ഇഷ്ടം. ആ, അതെ, അതെ.
അങ്ങനെയാണോ മോളെ? അംഗൻവാടി വന്നിരിക്കാനാണ് ഇഷ്ടം. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് ഗ്രാമപഞ്ചായത്തിലെ കടനാട് വാർഡിലുള്ള പത്തൊൻപതാം നമ്പർ അംഗൻവാടിയുടെ മുൻപിലാണ്. ഈ അംഗൻവാടിക്കൊരു പ്രത്യേകതയുണ്ട്. എ സി പിടിപ്പിച്ച പഞ്ചായത്തിലെ ആദ്യത്തെ അംഗൻവാടി എന്ന ഒരു പ്രത്യേകതയാണ് ഇതിനുള്ളത്. നമുക്ക് ഇതിലെ വിശേഷങ്ങളൊക്കെ അറിയാം. അംഗൻവാടി പിടിപ്പിച്ചിരിക്കുന്ന എ സിയാണ് നിങ്ങൾ കാണുന്നത്. വാർഡ് മെമ്പർ ശ്രീമതി ഉഷ രാജു ഇവിടെയുണ്ട്. നമുക്ക് ഉഷ രാജുവിനോട് ഈ അംഗൻവാടിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് ചോദിക്കാം.
പാലാ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും ആദ്യത്തെ സ്മാർട്ട് അംഗൻവാടിയാണ്.
അപ്പോൾ ഇവിടെ വരുന്ന കുട്ടികൾക്ക് ഈ ചൂടൊന്നും കേൾക്കേണ്ട കാര്യമില്ല.
ചൂടൊന്നും ഏൽക്കാതെ ഏറ്റവും എന്താണെന്ന് വെച്ചാൽ, ഞാൻ പഞ്ചായത്തിലേക്ക് രണ്ടായിരത്തി പതിനാറിൽ കയറിയ കാലത്ത് ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു അല്ലേ?
അതെ, കറണ്ട് പോലും
കറണ്ട് ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് വന്നത്. കെട്ടിടമൊക്കെ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം, അതിന് മുൻപുള്ള കാലങ്ങളിലെല്ലാം എല്ലാ വർഷവും മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തും. പക്ഷേ ഞാൻ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ആ വർഷവും മെയിൻ്റനൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മെയിൻ്റനൻസ് ചെയ്യണ്ട, പുതിയൊരു ബിൽഡിങ് പണിയണം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പണിതാണ് ഈ അംഗൻവാടി. പക്ഷേ ഇതിന് ഏറ്റവും നന്നായിട്ട് ഇത്രയും ഭംഗിയായിട്ട് മനോഹരമായിട്ട് ഈ അംഗൻവാടി ഞങ്ങളൊക്കെ മനസ്സിൽ കണ്ടതിനേക്കാളും ഉപരി നല്ല ഭംഗിയായിട്ട് ചെയ്തതിൻ്റെ ഏക അവകാശം നമ്മുടെ ജോണിച്ചേട്ടൻ തന്നെയാണ് ഈ പണി നടത്തിയത്.
ജോണി ചേട്ടനാണ് ഇതിൻ്റെ പണികളൊക്കെ ചെയ്തത് ചെയ്തത് ഇതേത് സ്കീമിൽ പെടുത്തിയേ?
ആ അപ്പം ജോണിച്ചേട്ടൻ്റെയും കൂടി ഒരു ഐഡിയയാണ് ഈ ഇത് എയർ കണ്ടീഷൻ ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് ഉള്ള ആ ഒരു ഐഡിയ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അത് നമ്മുടെ അംഗനവാടിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും ആദ്യത്തെ എയർ കണ്ടീഷൻ ചെയ്ത അംഗനവാടിയാക്കാനായിട്ടുള്ള ആകിയിട്ട് പണിയാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയതും.
ഇതേത് ഫണ്ടിൽ പെടുത്തിയാ ചെയ്തേ?
ഇത് പഞ്ചായത്തിൻ്റെ പ്ലാൻ ഫണ്ടിൽ നിന്നെടുത്ത.
അങ്ങനെ ഫണ്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ലല്ലേ?
ഇല്ലില്ല, കുഴപ്പമില്ല.
അംഗൻവാടികളൊക്കെ എ സി ചെയ്യാം.
ചെയ്യാം ചെയ്യാം.
അപ്പോൾ നമ്മുടെ മറ്റുള്ള മുഴുവൻ പഞ്ചായത്ത് അംഗൻവാടികളും എ സി ചെയ്യുന്നതിന് കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല.
കെട്ടിടം അതിനനുസരിച്ച് ഉപയോഗിച്ചതായിരിക്കണം.
കെട്ടിടം അനുസരിച്ചുള്ള കെട്ടിടമായിരിക്കണം.
ആ കെട്ടിടം എ സിക്ക് പറ്റിയ കെട്ടിടമായിരിക്കണം അല്ലേ?
ആ, പുതിയ കെട്ടിടങ്ങളല്ലേ ആണല്ലേ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ. അതായത് ഇതിൽ അടച്ച് പൂട്ടിയിടണം അല്ലേ?
ആ, ഇതെല്ലാം അടച്ച് ജനലും ആ അത്രയും കിട്ടും.
എന്നാലേ തണുപ്പ് കിട്ടത്തുള്ളൂ.
അതുപോലെ തന്നെ ഈയിടെ ഈ അടുത്ത കാലത്ത് സംസ്ഥാനതല രണ്ടാം സ്ഥാനം ഹെൽപ്പർക്കുള്ള അവാർഡ് നമ്മുടെ അംഗനവാടിയിലെ മോളി ചേച്ചിക്ക് കിട്ടി.
ആ ഈ അംഗൻവാടിയിലെ ആ നമുക്ക് മോളി ചേച്ചിയോട് ചോദിക്കാം.
ഈ അംഗനവാടി.
അവാർഡൊക്കെ വാങ്ങിച്ചു അല്ലേ?
വാങ്ങിച്ചു.
എ സി ഉള്ള അംഗൻവാടിയിൽ ജോലി ചെയ്യുന്നതായിട്ട് എന്ത് തോന്നുന്നു?
എ സി കിട്ടിയത് ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല അഭിമാനമാണ് എ സി കിട്ടിയത്. പിന്നെ പിള്ളേർക്ക് ഭയങ്കര ചൂടും പിന്നെ റോഡിൻ്റെ റോഡിൽ നിന്നുള്ള ചൂടും, അതുകൊണ്ട് എ സി കിട്ടിയത് വളരെ സന്തോഷമുണ്ട്.
കുട്ടികൾ ഹാപ്പിയാണോ?
അതെ അതെ, സന്തോഷമാണ്.
കുട്ടികൾക്ക് സന്തോഷമുണ്ട്. അവരെ മാതാപിതാക്കൾ ഇവിടെ കുട്ടികളെ അയക്കാനും താല്പര്യമുണ്ട് അല്ലേ?
മാതാപിതാക്കൾക്കും എല്ലാവർക്കും സന്തോഷമാണ്, താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
ഇനിയുള്ള നമ്മുടെ കർണാടക പഞ്ചായത്തിലെ മുഴുവൻ അംഗൻവാടികളും എ സി ആക്കണമെന്ന് നിർദ്ദേശം വല്ലതും ഉണ്ടോ?
ഉണ്ടുണ്ട്. എല്ലാ അംഗൻവാടിക്കും എ സി കിട്ടട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
മുൻ പ്രസിഡൻ്റായിരുന്നു, ആ സമയത്താണോ ഇത് ചെയ്തത്?
അതെ അതെ
ആ മുൻ പ്രസിഡൻ്റ് ആയിരുന്ന സമയത്താണ് ഇത് കാര്യങ്ങൾ ചെയ്തത്.
അതെ അതെ.
അപ്പോൾ ഇപ്പം പ്രസിഡന്റ് അല്ലെങ്കിലും നമ്മുടെ കർണാടക പഞ്ചായത്തിലെ മുഴുവൻ അംഗൻവാടികളും എ സി ചെയ്യുന്നതിനെക്കുറിച്ച് എന്താ?
എ സി ചെയ്ത് ഏറ്റവും നല്ല പുതിയ കെട്ടിടങ്ങൾ വന്നുകൊണ്ട് എല്ലാം എയർ കണ്ടീഷൻ കണ്ട് ഇനിയുള്ള വരും കാലങ്ങളിൽ കാലാവസ്ഥയ്ക്ക് എ സി ഇല്ലാതെ കുഞ്ഞുങ്ങൾക്ക് അംഗനവാടിയിൽ ഇരിക്കാൻ പറ്റത്തില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്കാണ് നമുക്ക് ഈ വർഷത്തെ കാലാവസ്ഥ കൊണ്ട് തന്നെ മനസ്സിലായത്. അതുകൊണ്ട് എല്ലാ അംഗനവാടി എയർ കണ്ടീഷൻ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ ഇതിൻ്റെ കറണ്ട് ചാർജ് ആരടയ്ക്കും?
അതിനുവേണ്ടി പഞ്ചായത്തിൽ നിന്ന്.
പഞ്ചായത്ത് അടയ്ക്കും.
ആ,
പഞ്ചായത്ത് അടയ്ക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല അല്ലേ?
കുഴപ്പമൊന്നുമില്ല, പഞ്ചായത്തിൽ ഒരു കുഴപ്പമില്ല.
തടസ്സങ്ങളൊന്നുമില്ല.
പഞ്ചായത്താണ് കറണ്ട് ചാർജ് അടയ്ക്കുന്നത്.
ആ മെമ്പറെ, ഇവിടുത്തെ ഭക്ഷണ രീതികളൊന്ന് പറയാമോ?
ഇവിടുത്തെ ഭക്ഷണ രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുമ്പോൾ തൊട്ട് തന്നെ ആ കുഞ്ഞിന് വേണ്ട പോഷക പോഷക പോഷകങ്ങൾ മുഴുവനും നമ്മുടെ അംഗനവാടി വഴി വിതരണം ചെയ്യുന്നുണ്ട്. ചെറുപയർ, ഗോതമ്പ് ഞുറുക്ക്, ശർക്കര, ഉഴുന്ന് ഇങ്ങനെയുള്ളതെല്ലാം കിറ്റായിട്ട് ഇഷ്ടംപോലെ ആണ് അംഗനവാടി വഴി വിതരണം ചെയ്യുന്നത്. അത് ആ കുഞ്ഞുണ്ടായി ആറ് മാസം വരെ, കുഞ്ഞുണ്ടായി കഴിഞ്ഞാലും അമ്മയ്ക്ക് കൊടുക്കും. ആ കുഞ്ഞിന് മുലപ്പാൽ വഴി അത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ആറ് മാസം ആകുമ്പോഴത്തേക്കും കുഞ്ഞിന് മൂന്ന് അമൃതം പൊടി പഞ്ചായത്ത് നമ്മുടെ അംഗൻവാടി വഴി വിതരണം ചെയ്യാൻ തുടങ്ങും. ആ അമൃതം പൊടി കുഞ്ഞിന് മൂന്ന് വയസ്സാകുന്നിടം വരെ കൊടുക്കും. അതിനുശേഷം അംഗനവാടി വന്നു കഴിയുമ്പോൾ മൂന്ന് വയസ്സ് തൊട്ട് കൊടുക്കേണ്ട ഭക്ഷണങ്ങളെല്ലാം ഈ അംഗനവാടിയിൽ നിന്ന് തന്നെ കൊടുക്കും.
ഈ സംസ്ഥാന അവാർഡൊക്കെ വാങ്ങിച്ചല്ലോ, അപ്പം നമ്മളിവിടെ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കുട്ടികൾക്ക് ഓരോ ദിവസവും കൊടുക്കുന്നത്?
തിങ്കളും വ്യാഴവും ഉപ്പുമാവ്, ഗോതമ്പ് ഞുറുക്കും കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കും. പിന്നെ അത് രാവിലെ പാലുണ്ട്, പത്ത് മണിയാകുമ്പോൾ പത്തരയ്ക്ക് പാൽ കൊടുക്കും. പിന്നെ ചൊവ്വാഴ്ച മുട്ട, ഉച്ചയ്ക്ക് ചോറിന് മുട്ട, കഞ്ഞിയും ചെറുപയറും കൂടെ അരിയും ചെറുപയറും കൂടി വേവിച്ചിട്ട് അവിടെ ചോറിൻ്റെ പിന്നെ ഒരു തോരൻ കറിയും കാണും, ഒരു മുട്ട പൊരിച്ചതും കാണും. മുട്ട പൊരി പൊരിച്ചാണ് കൊടുക്കുന്നത്, കാരണം പുഴുങ്ങി കൊടുത്താൽ കഴിക്കില്ലാത്തതുകൊണ്ട് മുട്ട പൊരിച്ചാണ് കൊടുക്കുന്നത്. പിന്നെ ബുധനാഴ്ച പായസം, പിന്നെ വ്യാഴാഴ്ച ഉപ്പുമാവ്, വെള്ളിയാഴ്ച ചെറുപയർ പുഴുങ്ങിയത് ശർക്കര ചിരണ്ടിയിട്ട് അത് സുഖിയനായിട്ട് ചെറിയ രീതിയിൽ ഉരുട്ടി പിള്ളേർക്ക് കൊടുക്കണം. മൂന്ന് മണിയാകുമ്പോൾ പിള്ളേർക്ക് കൊടുക്കണം. പിന്നെ ശനിയാഴ്ച പായസം. ഇത്ര സാധനങ്ങളാണ്.
ഇതെല്ലാം കൃത്യമായിട്ട് പഞ്ചായത്തിൽ നിന്ന് പൈസ കൊടുക്കുന്നുണ്ടോ?
ആ പഞ്ചായത്തിൽ നിന്ന് കൃത്യമായിട്ട് ഇതിന് വേണ്ടിയിട്ട് പൈസ കൊടുക്കുന്നു.
ഇതുവരെ മുടക്കമൊന്നും വന്നിട്ടില്ല.
ഒരു മുടക്കവും വന്നിട്ടില്ല. വീട്ടിൽ നിന്നൊരു ഫുഡും കൊടുത്തു വിടണ്ട. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും കഞ്ഞി, അതുപോലെ തന്നെ പയർ, ചെറുപയർ, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കുകയില്ലാത്ത കുട്ടികൾ തന്നെ ഇവിടെ രണ്ടര മൂന്ന് വയസ്സാകുമ്പോഴത്തേക്ക് തന്നെ ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങുകയാണ് ഇവിടെ വരുമ്പോഴത്തേക്കും. അതുപോലെ ഉച്ച കഴിയുമ്പോഴത്തേക്കും കുട്ടികൾ സ്കൂളിൽ നിന്ന് അംഗൻവാടിയിൽ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ അവർക്ക് വൈകിട്ട് കഴിക്കാനുള്ളത് ഗോതമ്പ് ഉപ്പുമാവ് അല്ലെങ്കിൽ ചെറുപയർ പുഴുങ്ങി ശർക്കരയൊക്കെ ഇട്ട് അത് അതെല്ലാം കൂടി ഒരു ചുറ്റുപാത്രം നിറച്ച് കുട്ടികളുടെ കയ്യിലേക്ക് കൊടുത്തു വിടും.
ഈ കാണുന്നതിനാ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്
അത് വാട്ടർ പ്യൂരിഫയർ,
പ്യൂരിഫയർ. അപ്പോൾ ശുദ്ധമായ വെള്ളം, കുടിവെള്ളം, അണുക്കളൊന്നുമില്ല, അണുവിമുക്തമായത് അല്ലേ?
ശുദ്ധമായ വെള്ളം, കുടിവെള്ളം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. അതെ അതെ
ഇതുപോലെ തന്നെ ഒരു ഹൈടെക് കിച്ചണായി കാണുന്നത് അല്ലേ?
അതെ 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 അതെ
അല്ലേ? ആ, അപ്പോൾ ഇത് സ്റ്റൗ എല്ലാം ഉണ്ട്, സ്റ്റൗ ഉണ്ട്.
അതെ
പണ്ടൊക്കെ ഓർക്കുന്നുണ്ടോ നമ്മൾ വിറകൊക്കെ ആയിരുന്നു അല്ലേ?
അതെ അതെ ഗ്യാസ്, പ്രഷർ കുക്കർ ഇതെല്ലാം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നതാണ് കൊടുക്കുന്നതാണ് ഇതിന്റെ വേണ്ട ഉപകരണങ്ങൾ മുഴുവനും സർക്കാർ കൊടുക്കുന്നതാണ്.
വിറക് പറമ്പിൽ കൂടെ പോയി ആ കൊടുത്തേക്കുന്നതാ കൊടുക്കുന്നതാ.
അതെ.
ഈ കാണുന്നതോ ഇത് സ്റ്റോർ റൂം അല്ലേ?
സ്റ്റോർ റൂമാണ്. ഇതൊക്കെ ഇത്രയും പ്ലാനിൽ പണിതത് നമ്മുടെ ജോണി ചേട്ടൻ.
ജോണി ചേട്ടനാ.
ജോണി ചേട്ടന്റെ പ്ലാനാണ് ഇതെല്ലാം.
ജോണി ഈ പണി ചെയ്തപ്പം ഇത്രയും ഭംഗിയാവുമെന്ന് ഉദ്ദേശിച്ചിരുന്നോ?
ആ, നമ്മൾ ആദ്യമേ തന്നെ എസ്റ്റിമേറ്റും പ്ലാനും ഒക്കെ അനുസരിച്ചല്ലേ പണിയുന്നേ. കടനാട് പഞ്ചായത്തിലെ ഏറ്റവും നല്ല രീതിയിൽ ഇത് പണിയാൻ പറ്റിയിട്ടുണ്ട്.
രതീഷേ, കുട്ടീനെ കൊണ്ട് വന്നതല്ലേ?
എന്തോ? അതെ.
കൊച്ചിൻ്റെ പേരെന്നാ?
ശ്രീനന്ദ.
ശ്രീനന്ദ. എങ്ങനെയുണ്ട് നമ്മുടെ ഈ അംഗൻവാടി?
അംഗൻവാടി സൂപ്പറാണ്.
സൂപ്പറാണ്.
ആ, എ സി ഉള്ള അംഗൻവാടി.
എ സി ഉള്ള അംഗൻവാടി അല്ലേ? ഈ എ സി പിടിപ്പിച്ച് കഴിഞ്ഞപ്പം എന്നാ തോന്നുന്നു? കുട്ടികളൊക്കെ എന്നാ പറയുന്നു?
കുട്ടി വീട്ടിൽ വരുമ്പോഴാണ് വിഷയം.
വീട്ടിൽ വന്നു കഴിയുമ്പോൾ പ്രശ്നമാണ്.
ആ, വീട്ടിൽ ചൂടാന്നാ പറയുന്നത്.
അപ്പോൾ ഈ അംഗൻവാടി വന്നിരിക്കാനാണ് ഇഷ്ടം അല്ലേ?
ഇഷ്ടം. ആ, അതെ അതെ.
അങ്ങനെയാണോ മോളെ? അംഗൻവാടി വന്നിരിക്കാനാണ് ഇഷ്ടം. വീട്ടിൽ വന്നു കഴിയുമ്പോൾ ചൂടാണോ?
വീട്ടിൽ ചൂടാ അല്ലേ?
കുട്ടികളെ കൊണ്ട് വീട്ടിൽ ചെല്ലുമ്പോൾ ഇപ്പം കുട്ടികൾക്ക് പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. ഏ ഇപ്പം ഇവിടുന്ന് എ സിക്കകത്ത് ഇരുന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പം രതീഷ് പറയുന്നത് കുട്ടികൾക്ക് അവിടെ
അതെ അതെ അതെ, എത്ര തവണ പറഞ്ഞിരിക്കുന്നു.
പറഞ്ഞിരിക്കുന്നു
ആ, ഈ ചൂട് കൂടിയ സമയത്തെ അവിടെ ഇവർക്ക് ഇതിന്റെ പേരറിയത്തില്ല എന്നാന്ന്.
എ സി ആന്ന്
എ സി ആന്ന് ഇവർക്ക് അറിയത്തില്ല. അവിടെ തണുപ്പാന്ന്, അംഗൻവാടി നല്ല തണുപ്പാന്ന് മാത്രം അറിയാം.
അറിയത്തുള്ളൂ. ഇത് എ സി അറിയത്തില്ല.
ഇതെന്നാ വിഷയമാണെന്ന് ഇവർക്ക് അറിയത്തില്ല. കൊച്ചു പിള്ളേർ നല്ല സുഖമാണ്.
ഇതിനകത്ത് കയറുമ്പോൾ നല്ല സുഖമുണ്ട്
അതവര് വന്നവിടെ പറയാറുണ്ട്.
പറയാറുണ്ട്.
കാർട്ടൂണൊക്കെ വെച്ച്.
കടനാട്ടിലെ എയർ കണ്ടീഷൻ ചെയ്ത സ്മാർട്ട് അംഗൻവാടി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.